പാചക തൊഴിലാളികൾക്ക് ഏപ്രൺ, ക്യാപ്പ് എന്നിവ വിതരണം ചെയ്തു. ശാസ്താംകോട്ട ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കാണ് ഏപ്രൺ, ക്യാപ്പ് എന്നിവ നൽകിയത്. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു വിതരണം നടത്തിയത്.
ശാസ്താംകോട്ട ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഏപ്രൺ, ക്യാപ്പ് എന്നിവ വിതരണം ചെയ്തു. ശാസ്താംകോട്ട റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഉപജില്ലയിലെ മുഴുവൻ പാചക തൊഴിലാളികൾക്കും ഏപ്രണും ക്യാപ്പും വിതരണം ചെയ്തത്. ശാസ്താംകോട്ട ബിആർസിയിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തുവരെ സഹായിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചു. അവിടെ എത്തിച്ചേർന്ന ഒരു ധാരണ, ഇവർക്ക് എല്ലാ വർഷവും ഹെൽത്ത് കാർഡ് അല്ലേ പുതുക്കേണ്ടതായിട്ടുണ്ട്. ഹെൽത്ത് കാർഡ് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ താലൂക്കിലെ മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഒഴിച്ചുള്ള മറ്റാറ് പഞ്ചായത്തുകളിലെ സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ ഹെൽത്ത് കാർഡ് പുതുക്കുന്നത് ശൂരനാട് സിഎച്ച്സിയിലാണ്.
ശാസ്താംകോട്ട റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജിത് കുമാർ എസ്.ജെ. അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വമാണ് ആ കത്ത് വായിച്ച് അതിനുള്ള ഒരു മറുപടി ശ്രീ മനുസാറിന് കൊടുത്തത്. പരിഗണിക്കാമെന്ന് പറയുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ശാസ്താംകോട്ട ഉപജില്ലയിൽ വർക്ക് ചെയ്യുന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ എയ്ഡഡ് അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്ക് നമ്മളൊരു ഏപ്രൺ വിതരണം ചടങ്ങ് ഏറ്റവും നല്ലതായിരിക്കുമെന്നാണ്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുജാകുമാരി പി.എസ്. സ്വാഗതം പറഞ്ഞു. Rotary club vice president D Jacob, secretary R Krishnakumar, BPC Roshan M Nair, noon meal officer Manu V Kurup, HM forum president B S Rajeev, secretary T R Subukumar, staff secretary Sajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.